ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് തുണക്കാരൻ പനമ്മ കയറുകയാണ്. ഇപ്പോൾ രണ്ട് മൂന്നാല് ദിവസമായിട്ട് റെസ്റ്റിലായിരുന്നു. ഞങ്ങൾ കോഴിക്കോട് നിന്ന് പനമ്മ കയറി പനൻ്റെ രണ്ട് കൊല ഇറക്കി മൂന്നാമത്തെ കൊല കിട്ടിയപ്പോൾ ഇതിന് പെരുന്തേനെ കണ്ടിട്ടില്ല. അതിന് പെരുന്തേനെ പിന്നെ കണ്ടത് ഒരു കുത്ത് കിട്ടിയപ്പോൾ അങ്ങനെ ഒരു പത്ത് നാൽപ്പതെണ്ണം അമ്പതെണ്ണം അവനെ കുത്തി. അങ്ങനെ രണ്ട് മൂന്നാല് ദിവസം റെസ്റ്റിലായിരുന്നു. പനി കാര്യങ്ങളും വേദന കാര്യങ്ങളൊക്കെ ആയിട്ട് റെസ്റ്റിലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇന്ന് ഇറങ്ങി അപ്പം കയറുകയാണ്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ കോഴിക്കോടല്ലത്, പിന്നെ നല്ല റിസ്ക്കാണ് അപ്പം നമുക്ക് കയറാൻ. പിന്നെ മേലെ ഒരു കൊല കണ്ടു. അപ്പോൾ അങ്ങനെ വന്ന് ചോദിച്ച് വെട്ടാണ്. അപ്പോൾ കയറാൻ വേണ്ടി ഇങ്ങനെ ഓരോ ക്ലീൻ ഇങ്ങനെ ഓരോന്ന് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് കയറണം. നല്ല ബുദ്ധിമുട്ടാണ് കയറാൻ. വലിയായിട്ടാണ് നല്ല വണ്ണുണ്ട് പന. അപ്പോൾ നമ്മളെ ഈ എന്താ എന്ത് വള്ളിയാണ് ഈ പനയൊക്കെ ഉണക്ക മരം ഉണക്കണ വള്ളി ഉണ്ടല്ലോ, ആ വള്ളിയാണ് അതിൻ്റെ മേലുള്ള. അതിൻ്റെ പേരുണ്ടായിരുന്നു, ഇപ്പോൾ അതേ പേര് കിട്ടില്ല. അതിൻ്റെ മേലെ ഒരു കൊല ഉണ്ട്. ആ കൊലേൻ്റെ മേലെ ഇനിയിപ്പോൾ അതിൻ്റെ മേലെ തേനീച്ച ഉണ്ടാവോ ഇല്ലാതിരിക്കട്ടെ. എന്തായാലും നോക്കിയിട്ടൊന്നും കണ്ടിട്ടില്ല. നല്ല റിസ്ക്കാണ് ഈ പനമ കയറണ കാര്യം എന്ന് പറയുന്നത്. ഇതുകൊണ്ട് അത്ര ഹൈറ്റിലാണ് പന നിൽക്കുന്നത്. ഇവിടെ നല്ല മഴയും വരുന്നുണ്ട്. നല്ല മഴയാണ്, നല്ല മഴ വരുന്നുണ്ട്. എന്തായാലും മഴേൻ്റെ മുമ്പായിട്ട് വെട്ടി ഇറക്കിയാൽ മതിയെന്ന്, തേനീച്ചല്ലാന്ന് മതി ആ പ്രാർത്ഥന. അന്നൊരു കുത്തിച്ചും കിട്ടി. നല്ല വേദന കേട്ടോ പെരുന്നേരം കുത്തിട്ടിട്ട്. ഓ പക്ഷെ ഓനായതുകൊണ്ടൊന്നും പറ്റിയില്ല. മറ്റേത് പത്ത് ഇരുപതെണ്ണം കുത്തുമ്പോൾ തന്നെ ബോധം കണ്ട മനുഷ്യന്മാരാണ്. അത് പത്തമ്പതെണ്ണം കുത്തിയിട്ടൊരു കുഴപ്പമുണ്ടായില്ല. ദൈവത്തിൻ്റെ കുതിരത്തിന് ഒരു കുഴപ്പം പറ്റിയില്ല. അങ്ങനെ അപ്പുറത്തെ എനിക്ക് ഇവിടുന്ന് വീഡിയോ എടുക്കാൻ കഴിയണത്, അപ്പുറത്ത് പോയി വീഡിയോ എടുക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഈ ഭാഗത്തായിട്ട് ഞങ്ങൾ നിൽക്കണതല്ല മാത്രമാണ്. ഇത്ര ഒരു മലൻ്റെ മുകളിലാണ് ഞങ്ങളുള്ളത് ഇപ്പോൾ. അപ്പോൾ ചുറ്റും വീടുകളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഉണ്ട്. അവിടെ ഒരു കാക്കാക്കണ റബ്ബ് നന്നാ വായണ്ട് നന്നാക്കണതിൻ്റെ മുതലാളിയാണ്, സ്ഥലത്തിൻ്റെ മുതലാളി. ആ മൂപ്പരോട് വന്ന് ചോദിച്ചു. മൂപ്പര് പറഞ്ഞാൽ വെട്ടിക്കോളി, പത്ത് രണ്ടായിരം തന്നാൽ മതി. രണ്ടായിരേ നമുക്കിനെ രണ്ടായിരം കിട്ടൂല. എന്നിട്ടപ്പോൾ മൂപ്പർക്ക് രണ്ടായിരം എന്തേലും കൊടുക്കണം. അപ്പോൾ അവനങ്ങനെ അവിടെ എത്തി മേലെത്തിട്ടോ. മേലെ കണ്ട് എന്തൊരു വൃത്തിയായി വനപ്പോൾ നന്നാക്കി നന്നാക്കി നന്നാക്കി.
അപ്പോൾ മേലത്തെ സാധനം ഇവിടെ എത്തി, താഴത്തെത്തി. ഓനല്ല കേട്ടോ, പട്ട. പിന്നെ ഇപ്പോൾ കൊള്ളാൻ്റെ കുതിരത്തിലങ്ങനെ കയറി പോവാണ്. ജീവിക്കണ്ടേ? നമ്മളെ ചാനലൊക്കെ കണ്ട് എല്ലാവരും വിജയിപ്പിക്കട്ടോ, എല്ലാവരും ഷെയറൊക്കെ ചെയ്യും. മാഷാ അല്ലാ, മാഷാ അല്ലാ. അപ്പം അങ്ങനെ അവൻ്റെ അതിൻ്റെ മുകളിലെത്താനായിട്ടുണ്ട്, കുറച്ചും കൂടിയും പോകണം. നാളെ പിന്നെ പട്ടമക്കണ് കയറി കിട്ടുമ്പോൾ നമുക്കൊരു സമാധാനമുള്ളൂ. അതുവരെ വളരെ തിജ്ജ. പിന്നെ എടാ ഒന്ന് നോക്കണം കേട്ടോ, പട്ടണ മേലൊക്കെ ഒന്ന് കയറി നല്ല കണ്ണോടിച്ചിട്ട് മാത്രമേ നിൽക്കാൻ പാടുള്ളൂ. ശരിക്കും നോക്ക്, തേനീച്ചയാണ് എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിലേ. ഇല്ലാക്കട്ടെ, ഗതികേട് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇതൊക്കെ കേട്ടോ. നല്ല എന്താ പറയുക, ഇത്ര റിസ്ക്. ഒരു മണിക്കൂറായി പോകാൻ മേലെ കയറണം തുടങ്ങിയിട്ട് വൃത്തിയാക്കി വൃത്തിയാക്കി തന്നെ മേലെത്തിയപ്പോൾ തന്നെ. അപ്പോൾ ഞങ്ങളെ ചാനൽ കണ്ടുകൊണ്ട് ഞങ്ങൾ നിങ്ങൾ തന്നെ വിജയിപ്പിക്കുക. അപ്പോൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ ഇതേമാതിരി ഇടങ്ങാറ് പിടിച്ച വല്ല പനമ്പത്തെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.